അച്ഛാ, അച്ഛനെന്താ പറ്റിയത്?
ഒന്നും പറയണ്ട. 2 ദിവസം മുമ്പ് ടൗണിലത്തെ ഒരു ഹോട്ടലിൽ നിന്ന് 2 പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചതാ. അതിൻ്റെ ശേഷം വീട്ടിൽ വന്നിട്ട് കക്കൂസ്ന്ന് എണീക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ 2 പൊറോട്ടയും മുട്ടക്കറിയും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ 2 ദിവസത്തിനുള്ളിൽ എത്ര പൊറോട്ടയും മുട്ടക്കറിയും വയറ്റിന്ന് പോയി എന്നുള്ള ഓരോ ഉറപ്പും എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വയറ്റിൽ ഒരു സാധനം നിൽക്കണില്ല. ചോറ് കഴിച്ചാൽ അത് വയറ്റിന്ന് പോവുക, ദോശ കഴിച്ചാൽ അതും വയറ്റിന്ന് പോവുകയാണ്. ഒരു സാധനം കഴിക്കാൻ നിവൃത്തില്ല.
എന്നാ ആശുപത്രി പോയാലോ?
അല്ല, പോവാൻ പറ്റുമോ? നാളെയൊക്കെ വേണമെങ്കിൽ പോവാ. നീയൊരു കാര്യം ചെയ്യ്, അമ്മോടൊരു കാര്യം പറഞ്ഞേക്ക്. അതായത് ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് ഞാൻ കഴിച്ചിട്ട് കക്കൂസ് കൊണ്ടുപോയി കളയണേക്കാളും നല്ലതല്ലേ ഞാനെന്തിനാ കഴിച്ച് ബുദ്ധിമുട്ട്? അമ്മോട് തന്നെ നേരിട്ട് കക്കൂസ് കൊണ്ടുപോയി കളയാൻ വേണ്ടി പറഞ്ഞേക്ക്. എന്തേ?